കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോഡി ഷെയിം നേരിട്ടിട്ടുള്ള നടി ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ഒരുപക്ഷെ ഹണി റോസ് ആയിരിക്കും. ഉദ്ഘാടകയായിട്ട് ഹണി റോസ് ഏതെങ്കിലും വേദിയിലെത്തിയാൽ അവിടെ ഹണി റോസിനെ ശരീരപ്രദർശനമെന്നും അല്ലെങ്കിൽ ശരീരം എക്സ്പോസ് ചെയ്യുന്ന നടി എന്നുമൊക്കെ പരാമർശിച്ചുകൊണ്ടായിരിക്കും എപ്പോഴും ഹണി റോസിനെതിരെ ബോഡി ഷെയ്മിങ് നടക്കുന്നത്. ഇത് കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ നടി ഹണി റോസ് എന്ന നടി അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നടി ഇത് പല വേദികളിലും പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ള വിഷയങ്ങളുമാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ പരിഹസിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി ഇപ്പോൾ നടി ഹണി റോസ് വീണ്ടും രംഗത്തെത്തുകയാണ്. മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാനാണ് പതിവെന്നും എന്നാൽ ഇനി ആ വിഷയത്തിൽ താൻ നിയമപരമായി തന്നെ മുന്നോട്ടു പോകാൻ ഒരുക്കമാണെന്നും ഹണി റോസ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കടുത്ത നിലപാടുമായിട്ട് നടി എത്തുന്നത് ഒരു വ്യക്തിയുടെ പേര് പറയാതെ തന്നെ ആ അദ്ദേഹം ആരാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലേക്ക് വാർത്തയുമായിട്ടാണ്. ഈ വാർത്ത ഇന്ന് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഒരു വ്യക്തിയുടെ ഇടപെടലുകളെ ചൂണ്ടിക്കാണിച്ചായിരുന്നു നടിയുടെ ഈ പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. ഒരു ഉദ്ഘാടന ചടങ്ങിന് പങ്കെടുത്തപ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ട് അപമാനം നേരിട്ടതിനാൽ പിന്നീട് ആ വ്യക്തിയുടെ സ്ഥാപനത്തിൻ്റെ ഒരു ചടങ്ങിലും പങ്കെടുക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ചടങ്ങുകളിൽ പങ്കെടുത്താൽ വിസമ്മതം പ്രകടിപ്പിക്കുന്നത് കാരണം മനഃപൂർവ്വം സമൂഹ മാധ്യമങ്ങളിൽ തൻ്റെ പേര് വലിച്ചിഴച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കമന്റുകൾ പറയുകയാണ് അയാളെന്ന് ഹണി റോസ് പങ്കുവെക്കുകയും ചെയ്യുന്നു. ആരാണ് ഈ വ്യക്തി എന്ന ചോദ്യത്തിന് ഒരു business അല്ലെങ്കിൽ എന്റർപ്രണർ ആണ് എന്നുള്ള ഒരു കമന്റ് കൂടി പല സമൂഹ മാധ്യമ പോസ്റ്റിലും എത്തുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ പേര് തുറന്നു പറയാതെയായിരുന്നു നടിയുടെ കുറിപ്പും. എന്തായാലും ആ വ്യക്തിക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് താരം നൽകുന്നത്. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാതിരിക്കുന്നത് അത്തരം സ്റ്റേറ്റ്മെന്റുകൾ ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവരെങ്കിലും ചോദിക്കുക. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചത് പ്രതികാരമെന്നോണം താൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നയിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ തൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുകയാണെന്നും നടി ഇന്ന് വെളിപ്പെടുത്തിയത്. പണത്തിൻ്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്നും ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തിയിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികപരമായിട്ടുള്ള ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ തന്നെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്ന് അറിയാൻ സാധിച്ചത് എന്നും നടി വെളിപ്പെടുത്തുന്നു. മുമ്പും നടിയുടെ പല ഇൻ്റർവ്യൂകളിലും അല്ലെങ്കിൽ ഈ പ്രസ്തുത വ്യക്തി നടത്തിയ സ്റ്റേറ്റ്മെൻറ്റുകളിലെല്ലാം നടിയെ കടന്നാക്രമിച്ചുകൊണ്ട് നടിയെ അനാവശ്യമായി അല്ലെങ്കിൽ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടൊക്കെയുള്ള പ്രതികരണങ്ങൾ ഈ വ്യക്തി നടത്തി. ഇതിനെതിരെയാണ് ഇപ്പോൾ നടി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഹണി റോസ് നടത്തിയിരിക്കുന്ന ഈ ആരോപണ വിധേയൻ അംഗീകരിക്കുകയാണെങ്കിൽ തിരുത്തുമെന്ന് ഉള്ളത് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലെ പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുന്നത്. സംഭവത്തിൽ നടിയുടെ പരാതിയിൽ കേസെടുത്തു. 27 പേരുടെ പേരുകളായിരിക്കും നടി കൊടുത്തത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.